Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ അച്ഛനും അച്ഛമ്മയും കൂടെ ചേർന്ന് സച്ചിയോടും രേവതിയോടും കൊണ്ടുപോയ ഷർട്ടേന് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. സച്ചി അന്നേരം പറഞ്ഞു ചായ വീണുവെന്ന് പറഞ്ഞ് തീർന്നപ്പോഴത്തേക്കും സച്ചി ഒരാണി സച്ചി പറഞ്ഞ അത് അപ്പോഴത്തേക്ക് രേവതി അതൊരു ആണിയെ കൊളുത്തി. അപ്പതേ മൊത്തം നുണയായില്ലേ, രണ്ടുപേരും നുണയാ പറഞ്ഞതെന്ന് മനസ്സിലായി അവർക്ക്. അപ്പം അച്ഛമ്മ ചോദിച്ചു, ഇതെന്താ നീ ഒന്ന് പറയുമ്പോ ഇവള് വേറൊന്നാണല്ലോ പറയുന്നേ. അപ്പോൾ രണ്ടാള് പറഞ്ഞതും ഷർട്ട് മാറ്റിയിടാൻ കാരണമാണെന്ന് സച്ചി പറഞ്ഞു. ഞാൻ ചായ കുടിക്കുമ്പോൾ ചായ ഷർട്ടിലേക്ക് വീണു, അത് വാഷ് ചെയ്യാൻ പോയപ്പം ആണിയെ കൊളുത്ത് കീറി, പിന്നെ ആ ഷർട്ട് ഇടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാനത് മാറ്റി ഈ ഷർട്ട് ഇട്ടെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം അച്ഛമ്മ തലയാട്ടി. അപ്പൊ രേവതി ആ ശരിയാണെന്ന് പറഞ്ഞു. ശ്രുതിക്കും ശ്രുതിക്കും അത് അത്രയ്ക്ക് അങ്ങ് ബോധിച്ചില്ല. ചന്ദ്രമതി അന്നേരം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് മുൻകൂട്ടി കണ്ട ഇവളുടെ അമ്മ നിന്റെ അളവിലൊരു ഷർട്ട് അവിടെ വാങ്ങിച്ചു തയ്ച്ചു വെച്ചിരുന്നല്ലേ, അതാണോ ഇത് എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം സച്ചിയും രേവതിയും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ചന്ദ്രമതി ആരാ പൊന്നുമോള്, ആൾക്കാർ കേട്ടാലേ വിശ്വസിക്കുന്ന കള്ളം പറയടാ എന്നൊക്കെ ചന്ദ്രമതി. അപ്പൊ ഇവനെന്തിനാ കള്ളം പറയുന്നേ? എന്റെ പൊന്നമ്മേ, ഇവര് രണ്ടുപേരും പരുങ്ങി കളിക്കുന്നത് അമ്മ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഇവൻ പറഞ്ഞത് അങ്ങനെ വെള്ളം തൊടാതെ വിശ്വസിക്കൊന്നും വേണ്ടെന്ന് ചന്ദ്രമതി. അവിടെ വേറെ എന്തോ നടന്നിട്ടുണ്ടെന്ന് പറയുമ്പം അവിടെ എന്ത് നടക്കാനായിട്ട് ചന്ദ്രൻ നിനക്ക് ഈ കുറ്റപ്പെടുത്തലല്ലാതെ വേറൊന്നും പറയാനില്ലേന്ന് ചോദിച്ചു അച്ഛൻ. മതി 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 മതി, ദേ ഇന്ന് ഇവരുടെ കല്യാണ നാളാ, ഓരോന്ന് പറഞ്ഞു ചുമ്മാ പ്രശ്നം ഉണ്ടാക്കി ഇന്നത്തെ സന്തോഷം നശിപ്പിച്ച് കളയരുത് കേട്ടോ ചന്ദ്രേ. ചന്ദ്രേ പറഞ്ഞത് കേട്ടല്ലോ നീയേ. അപ്പത്തേക്കും ചന്ദ്രമതിക്ക് ഒന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി ഇങ്ങനെ കലിപ്പിച്ചിരിക്കുക. നീയേ നിന്നോട് പറഞ്ഞ ജോലി ആദ്യം പോയി ചെയ്യാൻ നോക്കാൻ പറഞ്ഞു. അന്നേരത്തേക്കും രേവതിയുടെ നേരെ ഒരു നോട്ടം ചന്ദ്ര. ആ സമയത്ത് അതെ അതേന്ന് അച്ഛനും പറഞ്ഞു കേട്ടോ. ചന്ദ്രമതി തുള്ളി ഉറഞ്ഞ് അടുക്കളയിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പം രവി പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയാത്തത് കൊണ്ടാണ് ഇവളിങ്ങനെ ആയതെന്ന് അച്ഛമ്മ പറയുമ്പം പോട്ടമ്മേ അവളെ അറിയാലോ, അവളിങ്ങനെ ചുമ്മാ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. അല്ല എല്ലാവരും എന്തോ സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു. ആ സച്ചി രേവതിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇട്ടിരുന്ന ഷർട്ടല്ല തിരിച്ചു വന്നപ്പോൾ ഇട്ടത്. ചോദിച്ചപ്പോൾ രണ്ടുപേരും വേറെ വേറെ കാരണങ്ങൾ പറഞ്ഞു. ആകെ ഒരു ഉരുണ്ട് കളിയാണെന്ന് ഈ ശ്രുതി പറയാ. അന്നേരത്തേക്കും രേവതിയും അതുപോലെ നമ്മുടെ സച്ചിയുടെ ആകെ വല്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഷർട്ട് മാറ്റിയിട്ടതൊക്കെ ഒരു വിഷയമാണോ? ഞാൻ ചില ദിവസങ്ങളിൽ 4 ഡ്രസ്സ് വരെ ഇടാറുണ്ടല്ലോ എന്ന് നമ്മുടെ വർഷ അന്നേരം പറയുക. അന്നേരം ശ്രുതി ചമ്മി. ആ സമയത്ത് ദേ സ്റ്റുഡിയോയിൽ പോകുമ്പോൾ ഇട്ടത് ചിലപ്പോൾ തിരികെ വരുമ്പം ഇടാറില്ല, വേറൊന്നും ഞാൻ ചിലപ്പോൾ ഇടും. പിന്നെ ഡബ് ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ ബാഗിൽ വേറൊരു ഡ്രസ്സും എന്തായാലും എക്സ്ട്രാ കാണുമെന്നും പറഞ്ഞു. അപ്പോൾ നമ്മുടെ സച്ചിക്ക് ഒരു ഇത് വലിയ സന്തോഷമായി. ഇതൊക്കെ ഒരു പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ വർഷ അന്നേരം ചോദിച്ചു. ഇത് കേട്ടപ്പം ആ അവള് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ എന്ന് ചോദിച്ചു. അച്ഛമ്മ ഇത് വർഷയുടെ കൂടെ അങ്ങ് കൂടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ തിരികെ വരാൻ വൈകുന്നേരം ആകുമെന്നാണ് ഞാൻ കരുതിയത്, അല്ല ഇവിടുത്തെ ഫംഗ്ഷന് ഏട്ടത്തിന്റെ വീട്ടിൽ നിന്ന് ആരും വരില്ലേ എന്ന് ചോദിക്കുമ്പം അല്ല അമ്മയും ദൈവവും വരുമെന്ന് പറഞ്ഞു. ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറന്നിങ്ങ് വന്നു. അവരെന്തിനാ വരുന്നേ എന്നും ചോദിച്ചു.
പിന്നെ അവര് വരാതെ നിന്നെ പോലെ അല്ല അവര്, മനസ്സിലായോ നിനക്ക്? അപ്പൊ ചന്ദ്രമതിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അമ്മ ചന്ദ്രമതിയുടെ വായ അടപ്പിച്ച് കളഞ്ഞല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ വർഷയ്ക്കും ശ്രീകാന്തിനും സന്തോഷമായി. അതെ, ഞങ്ങൾ രണ്ടുപേരും ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവരിറങ്ങാൻ നോക്കാം. ശ്രുതിയായിട്ട് അവിടെ ഡെക്കറേഷൻ ചെയ്യാൻ ഒരാൾ വരും, അയാൾ ഏട്ടനൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോൾ ഞാനോ, പിന്നെ ഏട്ടനല്ലാതെ വേറെ ആരാ ഹെൽപ്പ് ചെയ്യാനുള്ളത്? ബലൂണൊക്കെ ഊതി വീർപ്പിക്കണം. അല്ല, ഊതി വീർപ്പിക്കാൻ പിന്നെ ഏട്ടൻ മിടുക്കനാണല്ലോ എന്ന് പറഞ്ഞപ്പം അപ്പോഴേക്കും സച്ചി ഒരു ചിരി ചിരിച്ചു. ഞങ്ങളൊന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും പോകാൻ ഇറങ്ങുമ്പോൾ അല്ല നിങ്ങളിത് എവിടെ പോവാണെന്ന് ചോദിച്ചു ശ്രുതി. ആ അതൊക്കെ ഒരു സസ്പെൻസ് ആണെന്ന് വർഷം പറഞ്ഞു. ആ അതെ ശ്രീകാന്ത് നമുക്ക് പോകാമെന്നും പറഞ്ഞ് വർഷയും ശ്രീകാന്തും കൂടെ യാത്ര പറഞ്ഞ് അവരങ്ങ് ഇറങ്ങി. അവരെങ്ങോട്ട് പോയതായിരിക്കും എന്ന് പറഞ്ഞ് ഇവരിവിടെ നിൽക്കുമ്പം അതൊക്കെ എങ്ങോട്ടേലും ആട്ടെ. ദേ സച്ചി, അപ്പൊ സച്ചി പറഞ്ഞു എനിക്കൊരു ഓട്ടോ ഉണ്ട്, ഞാൻ പോയിട്ട് വരാമെന്ന്. സച്ചി വൈകുന്നേരം ഫംഗ്ഷനുള്ള കാര്യം നീ മറന്നു പോയേക്കരുത്. അപ്പൊ പെട്ടെന്ന് ഞാൻ വരാച്ചാന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. സച്ചി പോയി കഴിഞ്ഞപ്പം ശ്രുതിയും ശ്രുതിയും കൂടി കുഞ്ഞുട്ടും വിചാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക. അച്ചമ്മയെ നോക്കിയിട്ടൊരു വളിച്ച ചിരിയൊക്കെ ചിരിച്ച് രണ്ടും കൂടെ മുറിയിലേക്ക് കയറിപ്പോയി. ശ്രുതി നീങ്ങ് വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് രണ്ടും കൂടെ മുറിയിലേക്ക് കയറിപ്പോന്നു. മാറ്റി നിർത്തിയിട്ട് ശ്രുതിയോട്, ശ്രുതി അവിടെ എന്തോ ഒന്നും നടന്നിട്ടുണ്ടെന്ന് ശ്രുതി പറയാം. അപ്പൊ ശരിയാ, അവരുടെ രണ്ടുപേരുടെയും മുഖഭാവം ശരിയല്ല എന്ന് പറയുമ്പോൾ ഞാനും ശ്രദ്ധിച്ചു. അവിടെ നടന്നത് എന്താണെന്നൊന്ന് അറിയണം, എന്തായിരിക്കും അവിടെ നടന്നിരിക്കുന്നത്. അങ്ങനെ ഷർട്ട് മാറ്റിയിടാനും മാത്രം എന്തോ ഒന്ന് നടന്നിട്ടുണ്ട് അവിടെ എന്നൊക്കെ പറഞ്ഞപ്പോ ഡാടാ ഡാടാ എന്താ അവിടെ ഒരു കുശുകുശുക്കലെന്ന് അച്ഛൻ ചോദിച്ചു. ഒന്നുമില്ല അച്ഛാ, ഞങ്ങളിവിടെ ഫംഗ്ഷൻ മനോഹരമാക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പറഞ്ഞപ്പോ ഉവ്വ ഉവ്വ ചെല്ല് ചെല്ലെന്നും പറഞ്ഞ അച്ഛൻ ഇവരെ പറഞ്ഞിട്ട് വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും കൂടെ പോവുക. ആ ഒരു സമയത്ത് അവിടെ അമ്മയും അതുപോലെ മകനും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ രേവതി അടുക്കളയിൽ ചെന്നിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി, നിന്റെ വീട്ടിൽ എന്താ നടന്നേ എന്നും ചോദിച്ചുകൊണ്ട് രേവതി അന്നേരം തിരിഞ്ഞിങ്ങനെ നോക്കുക കേട്ടോ. ആ സമയത്ത് അവിടെ എന്തെങ്കിലും നടന്നെന്ന് നിന്നോട് ആരെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് രേവതി ചോദിച്ചു. അല്ല, ഇങ്ങനെ ചോദിക്കാൻ കാരണം എന്താന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇവിടുന്ന് പോകുമ്പോ നിന്റെ മുഖത്ത് കണ്ട സന്തോഷം തിരികെ വരുമ്പോ കണ്ടില്ല. ആ അവിടെ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ടെന്ന് ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ ഇപ്പൊ നീ കൂടുതൽ ഊഹിക്കാൻ നിൽക്കണ്ട, അവിടെ ഒരു പ്രശ്നവും നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. നീ കള്ളം പറയാനൊന്നും നോക്കണ്ട, സച്ചിയും ആകെ ദേഷ്യത്തിലാ. അവിടെ എന്തോ ഒന്ന് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് പറ എന്ന് പറയുമ്പോ നീ ഇപ്പൊ എന്തിനാ ഇപ്പൊ ഇങ്ങനെ കുത്തി കുത്തിയൊക്കെ ഓരോന്ന് ചോദിക്കുന്നേ? അതറിഞ്ഞിട്ട് നിനക്ക് എന്താ കാര്യം? എൻ്റെ വീട്ടിൽ നടന്നത് നീ എന്തിനാ അറിയുന്നതെന്ന് രേവതി ചോദിക്കുമ്പോ അപ്പം നിനക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ടല്ലേ? ഇപ്പൊ മനസ്സിലായോ നമ്മുടെ പേഴ്സണൽ വിഷയത്തില് മറ്റുള്ളവർ ഇടപെടുമ്പോ നമുക്ക് ദേഷ്യം വരും എന്നുള്ളത് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. പിന്നെ സച്ചി ഇടയ്ക്ക് എൻ്റെ പേഴ്സണൽ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുമ്പോൾ ഞാനും ദേഷ്യപ്പെടാറുണ്ട്. കാരണമേ ഇപ്പം മനസ്സിലായില്ലേ നിനക്കെന്ന് ചോദിച്ചപ്പം ശ്രുതി പറയുന്നതായിട്ട് രേവതി ഇങ്ങനെ വല്ലാണ്ടായി നിൽക്കാം. എന്നെക്കുറിച്ച് നീ നിന്റെ വീട്ടിൽ പറഞ്ഞു, എൻ്റെ അച്ഛൻ ജയിലിലായതൊക്കെ നീ അവിടെ ചെന്ന് പറഞ്ഞു, നിന്റെ അമ്മ ഇവിടെ വന്ന് അത് എന്നോട് ചോദിച്ചു. അപ്പോൾ എൻ്റെ കാര്യത്തിൽ നിനക്കും നിന്റെ വീട്ടുകാർക്കും ഇടപെടാം, പക്ഷെ എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല. അത് തെറ്റായിട്ടുള്ള കാര്യമല്ലേ എന്ന് ശ്രുതി രേവതിയോട് ചോദിക്കുക. പിന്നെ നമ്മൾ ഒരു കുടുംബത്തിലാണ് കഴിയുന്നതെങ്കിലും നമുക്കെല്ലാവർക്കും വേറെ വേറെ കുടുംബമുണ്ട്. കുടുംബകാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്ന് ശ്രുതി ഇങ്ങനെ പറയുന്നു. സച്ചി ഷർട്ട് മാറ്റിയിട്ടിട്ട് വന്നതുകൊണ്ടാണ് നിന്റെ വീട്ടിൽ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ടെന്നുള്ള ഒരു സംശയം എല്ലാവർക്കും തോന്നിയത്. നിന്റെ വീട്ടിലെ പ്രശ്നം നടന്നാലെന്ത്, നടന്നില്ലെങ്കിൽ എന്ത്, എനിക്കതൊന്നും ഒരു വിഷയമേ അല്ല. ആന്റി എന്നോട് പറഞ്ഞത് കൊണ്ട് ഞാൻ സാധാരണ രീതിയിൽ നിന്നോട് ചോദിച്ചെന്നേ ഉള്ളൂ എന്നും നീ ശ്രുതി പറയുക. നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടില്ല, നിങ്ങളുടേതായ ഒന്നും എനിക്കറിയുകയും വേണ്ട. എൻ്റെ കാര്യത്തിൽ നിങ്ങളും ഇടപെടാൻ വന്നേക്കരുത്. അത് പറഞ്ഞ് ശ്രുതി അങ്ങ് പോകുമ്പോൾ, അതേ ശ്രുതി ഒന്ന് നിന്നേ എന്ന് രേവതി പിന്നീന്ന് വിളിച്ചു. എൻ്റെ വീട്ടിൽ നടന്നത് എന്താണെന്ന് അറിഞ്ഞിട്ട് നിന്നെ പൊന്നാന്റിയോട് നിനക്കത് ചെന്ന് പറയണം. രണ്ടുപേരും ചേർന്ന് ഇവിടെ അതങ്ങാളി കത്തിക്കും. എൻ്റെയും സച്ചിയേട്ടൻ്റെയും നല്ല ദിവസം അതങ്ങനെ അങ്ങ് നശിപ്പിക്കണം. അതല്ലേ നിന്റെയും നിന്റെ പൊന്നാന്റിയുടെയും മനസ്സിലിരിപ്പെന്ന് ചോദിച്ചപ്പോൾ അവളിങ്ങനെ ചമ്മി നിൽക്കുക. പിന്നെ നിങ്ങളുടെ മനസ്സിലിരിപ്പ് നടക്കില്ല എന്നും ഞങ്ങൾ സന്തോഷത്തോടെ തന്നെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഇന്ന് ഇവിടെ ആഘോഷിക്കുമെന്നും രേവതി ശ്രുതിയോട് പറയുക. പിന്നെ ആഘോഷത്തിൽ എൻ്റെ അമ്മയും അനിയത്തിയും പങ്കെടുക്കുകയും ചെയ്യും എന്ന കാര്യവും പറഞ്ഞു. പിന്നെ വീട്ടിലെന്തെങ്കിലും പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ അവർ പങ്കെടുക്കില്ലല്ലോ എന്നും രേവതി പറയുകയാണ്. പിന്നെ ദേ ഇപ്പം നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരവും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. ശ്രുതി ചമ്മി. തൃപ്തിയായല്ലോ, അപ്പോ എൻ്റെ മോളങ്ങ് ചെല്ല് എന്നും പറഞ്ഞ് ശ്രുതിയെ രേവതി പറഞ്ഞു വിട്ടു. അവൾ അവിടെ നിന്ന് പോയി. രേവതി ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മുടെ ആന്റണി ജയിലിൽ നിന്ന് ഇറങ്ങി ആന്റണി സ്വീകരിക്കാൻ ദേ അവിടേക്ക് ചെന്ന് വെക്കുകയാണ് നമ്മുടെ ശരത്ത്. അപ്പൊ മാലയൊക്കെ ആയിട്ട് ചെന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ നീ എന്താണ് മാലയൊക്കെ ആയിട്ട്, ഞാൻ ആദ്യമായിട്ടാണ് ജയിലിൽ കയറിയിട്ട് വരുന്നതെന്ന് ചോദിച്ചപ്പം ഇവൻ ആ മാല അങ്ങിട്ടു. രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷം. അപ്പോൾ നീ ഒറ്റ ഒരുത്തൻ കാരണം എനിക്ക് ജാമ്യം കിട്ടിയത്, ഒത്തിരി നന്ദിയുണ്ടെടാ എന്നൊക്കെ ഇങ്ങനെ ആന്റണി ശരത്തിനോട് പറയുക കേട്ടോ. എന്നിട്ട് വണ്ടിയുടെ താക്കോലും എടുത്തു കൊടുത്തു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ കൂടെ ഉണ്ടായിരുന്നവൻ സച്ചിയെ വെറുതെ വിടില്ലാത്ത കാര്യമൊക്കെ പറയുക. ഞാൻ അവനെ അടിച്ച് ഓട്ടിച്ചോളാമെന്ന് പറഞ്ഞു. പിന്നെ അന്ന് നമ്മുടെ ഇവൻ്റെ നേരെ പ്രശ്നം ഉണ്ടാക്കിയവനെയൊക്കെ ഈ നാട്ടിൽ നിന്ന് അടിച്ച് ഓടിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുക. അതായത് ആ വീഡിയോ ചെയ്ത് കയറ്റിയിട്ടവനെ ഈ ശരത്ത് കേൾക്കാൻ വേണ്ടിയിട്ട്. കാരണം ശരത്തിനോട് പറഞ്ഞിരിക്കുന്നത് ഇതൊന്നും അവൻ ഈ ആന്റണി അറിയാതെ കൂടെ ഉള്ളവൻ ചെയ്തതാണെന്നാണല്ലോ. അപ്പോൾ അവനെ ഓടിക്കുന്ന കാര്യത്തെ പറ്റിയൊക്കെ പറഞ്ഞു. ദേ ശരത്തെ നോക്ക്, നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. സച്ചിയോട് എനിക്ക് ദേഷ്യമൊക്കെ ഉണ്ട്, ശരിയാ. എന്നാലും നിന്റെ ചേച്ചിക്ക് വിഷമം ഉണ്ടാക്കുന്നതൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറയുമ്പം ആന്റണിയേട്ടനെ എനിക്കറിയില്ലേ, നിങ്ങളെ ഞാൻ തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ല എന്ന് ശരത്ത്. ഇനി എന്നോട് കൂട്ടുകൂടരുതെന്ന് നിന്റെ ചേച്ചി പറഞ്ഞു കാണുമല്ലേ എന്ന് ചോദിക്കുമ്പം അത് എന്നും പറയുന്നൊരു കാര്യമല്ലേ, ഇന്ന് ചേച്ചിയുടെ വിവാഹ വാർഷിക ദിവസം ചേച്ചിയും സച്ചേട്ടനും വീട്ടിൽ വന്നിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. വന്ന ഉടനെ തന്നെ തിരികെ പോയെന്നും പറഞ്ഞു. ആ സമയത്ത് നിനക്കെന്താ പോയാലും എന്നെ കാണുന്നത് പോലും സച്ചേട്ടന് ഇഷ്ടമല്ല, പിന്നെന്താന്നൊക്കെ ശരത്ത് ചോദിച്ചു. ഞാൻ അവിടെ ചെന്നാൽ സച്ചേട്ടൻ എന്തായാലും പ്രശ്നം ഉണ്ടാക്കും, ഫംഗ്ഷൻ ആകെ അലങ്കോലമാവുകയും ചെയ്യും, എന്തിനാ വെറുതെ എൻ്റെ ചേച്ചിയുടെ സന്തോഷം കെടുത്തുന്നത്, അതുകൊണ്ടാണ് ഞാൻ പോവാത്തതെന്ന് പറഞ്ഞപ്പോൾ നീ പോവാത്തത് ശരിയായില്ല ശരത്തെ, നീ ഫംഗ്ഷന് പോവുക തന്നെ വേണമെന്ന് പറയുമ്പോൾ ഞാൻ പോയാൽ അവിടെ പ്രശ്നമാവുമെന്ന് പറഞ്ഞപ്പം ഹാ നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നേ, നീ നിന്റെ ചേച്ചിയെ ഓർത്തോടാ, നിന്റെ കൂടപ്പുറപ്പല്ലേടാ അവരെന്നും ചോദിച്ച് ആന്റണി ശരത്തിനെ എരിവ് കയറ്റി പറഞ്ഞു വിടാൻ നോക്കുക. നീ ഫംഗ്ഷന് പോകണം, പോകയേ പറ്റുള്ളൂ പറഞ്ഞുകൊണ്ട് പൈസയും കൊടുത്ത് ഇവനെ പറഞ്ഞു വിടുക. അവനങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആന്റണി എന്ത് ഇവനോട് ഇങ്ങനെയൊക്കെ പറയുന്നേ, ദേ നിന്നെ ജയിലിലേക്ക് പറഞ്ഞയച്ചവരല്ലേ സച്ചിയും രേവതിയും, അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കാനാ നിങ്ങളിപ്പോൾ കാശ് കൊടുത്തയച്ചതെന്ന് പറഞ്ഞപ്പം എടാ മണ്ട, ഡ്രസ്സും വാങ്ങി അവൻ ഫംഗ്ഷന് ചെന്ന് സച്ചി പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഉറപ്പാ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് സച്ചി അവനെ തല്ലും. ദേ രേവതിക്കും സച്ചിക്കും ഇടയിൽ പ്രശ്നം ഉണ്ടാക്കാന് വേറെ എന്ത് വേണമെന്ന് ചോദിച്ചു. അങ്ങനെ ആന്റണി തൻ്റെ മനസ്സിലുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രവിയേട്ടനെ അവിടെ എല്ലാം ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും അശോകൻ വിളിച്ചു, നീ ഇങ്ങ് വന്നാൽ മതി എന്നും പറഞ്ഞ് അശോകനുമായിട്ട് സംസാരിക്കുന്നു നമ്മുടെ രവിയേട്ടൻ. അങ്ങനെ അതും കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് ആരാ മോനെ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ അശോകനെ വിളിച്ചപ്പോൾ വരുന്നതിനെ പറ്റി പറയുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ ഇവിടെ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ചന്ദ്ര വല്ല പ്രശ്നം ഉണ്ടാക്കിയാലേ ഉള്ളൂ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പോൾ അതിന് ഞാനിവിടെ ഉണ്ടല്ലോ, നീ ധൈര്യമായിട്ടിരിക്കാൻ അമ്മ പറഞ്ഞു. ആ അതാ എനിക്കൊരു ധൈര്യം എന്നും പറഞ്ഞിങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ രേവതി ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് ഇറങ്ങി വരിക. അങ്ങനെ രേവതി ഇറങ്ങി വരുന്ന സമയത്ത് ആഹാ എൻ്റെ തങ്കക്കുടം വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ, അപ്പോൾ അതേ ചന്ദ്രമതി അവിടുന്ന് വരുന്നു. രേവതിയെ കണ്ട് ചന്ദ്രമതിയുടെ കിളി പറന്നിങ്ങനെ നോക്കി നിൽക്കുക, അത്രയ്ക്ക് സൗന്ദര്യത്തോടു കൂടി രേവതി ഇറങ്ങി വരുന്നത് കണ്ടപ്പോഴേ. അപ്പോഴത്തേക്ക് സച്ചിക്കും രേവതിയെ കണ്ട് ഒത്തിരി സന്തോഷമായി. ഓടി വന്നിട്ട് ആഹാ ഇതാരാ ഇത്, നമുക്കൊരു സെൽഫി എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആ എല്ലാവരും വരട്ടെ എന്നും പറഞ്ഞിങ്ങനെ അവരവിടെ നിൽക്കുകയാണേ. അങ്ങനെ അവർ നല്ല സന്തോഷത്തോടെ നിൽക്കുന്നത് കണ്ട് ശ്രുതിയും കൂടെ ഇറങ്ങി വന്നു. അവറ്റകൾക്ക് രേവതിയെ കണ്ടപ്പോൾ കുശുമ്പെന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം കുശുമ്പ്. അച്ഛാ അച്ഛമ്മേ വാ നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് സച്ചി അവരെയും വിളിച്ച് നിർത്തി ഫോട്ടോ എടുക്കുക. അപ്പോഴത്തേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ദേ ആ സമയത്ത് ഇവിടുത്തെ പരിപാടിയൊക്കെ തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി സമയം കളയണ്ടെന്നുള്ള രീതിയിൽ താല്പര്യമില്ലാത്ത രീതിയിൽ നിൽക്കുമ്പം ശ്രീകാന്തും വർഷയും പുറത്ത് പോയതല്ലേ അവരിങ്ങ് വരട്ടെ എന്ന് പറഞ്ഞു. നീ ഒന്ന് ക്ഷമിക്കേണ്ട ചന്ദ്രേ, നീ വന്ന് നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു രവിയേട്ടൻ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സെൽഫിയൊക്കെ എടുത്തോണ്ട് നിൽക്കുമ്പോഴത്തേക്കും ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആ അവർ വന്നല്ലോ, അവർ വന്നെന്ന് പറഞ്ഞ് അച്ഛമ്മ ഇവരെ കാണിച്ചും കൊടുത്തു. അപ്പോൾ അവർ രണ്ടുപേരും കൈ നിറയെ സമ്മാനവും എന്തൊക്കെയോ ആയിട്ടാണ് വരുന്നത്. ഇത് കണ്ടപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുക കേട്ടോ, ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഗിഫ്റ്റുമായിട്ട് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ നീ എന്തിനാ ഈ ഗിഫ്റ്റൊക്കെ പോയി മേടിച്ചത്, ഒരു പൂ കൊടുത്താൽ പോരായിരുന്നു എന്ന് ചോദിച്ചു ശ്രുതി ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അത് നിന്റെ ആനിവേഴ്സറിക്ക് കൊടുത്താൽ മതിയെന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു.
അവിടെയും ചമ്മി. സിനിമ 100 ദിവസം ഓടിയതിന്റെ ആഘോഷം പോലെ ഉണ്ടല്ലോ, ഒരു കേക്കും ഡെക്കറേഷനും ഒക്കെ ആയിട്ട് വന്നേക്കുന്നു, ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുമ്പം രണ്ടുപേരുടെയും ജീവിതം ഒരു സിനിമ പോലെ തന്നെ അല്ലേ എന്ന് നേരം അച്ചമ്മ ചോദിച്ചു. എല്ലാ കഷ്ടതകളും മറികടന്ന് സന്തോഷത്തോടെ ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഇന്നേക്ക് ഒരു വർഷമായെന്ന് അച്ചമ്മ പറഞ്ഞു. അത് ആഘോഷിക്കേണ്ട കാര്യമല്ലേ എന്ന്. അത് കേട്ടപ്പോ ഒന്നും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആ അതാഘോഷിക്കണം, അതാഘോഷിക്കണം, കേക്ക് മുറിച്ച് തന്നെ ആഘോഷിക്കണമെന്ന് ശ്രുതി. ശ്രീകാന്തേ, ഇതെന്ത് ഫ്ലേവറാടാ? അത് വൈറ്റ് ഫോറസ്റ്റ് ആന്ന് പറഞ്ഞപ്പോൾ ആ വൈറ്റ് ഫോറസ്റ്റ് നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവറാ അല്ലേ? അപ്പോൾ ഇതെപ്പോഴും നമ്മൾ കട്ട് ചെയ്യുക എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അത് ഫംഗ്ഷൻ തുടങ്ങുമ്പം, അല്ലെങ്കിൽ ഫംഗ്ഷൻ എപ്പോൾ തുടങ്ങും? അത് കേക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് തറുതല എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക ശ്രുതിയോട്. ആർത്തി കൊണ്ട് ശ്രുതി ചോദിക്കുന്നതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് അതൊക്കെ ഒരു ചളിപ്പ് പോലെ. അപ്പൊ എല്ലാവരും നിന്ന് ചിരിക്കുക. എന്നാ പെട്ടെന്ന് കട്ട് ചെയ്ത് ഫംഗ്ഷൻ അങ്ങ് തുടങ്ങാൻ പറഞ്ഞു. എന്റെ പൊന്നും ശ്രുതി, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, വരാനുള്ളവരൊക്കെ വരട്ടെ, നീ എന്താ ഭക്ഷണം കാണാൻ കിടക്കുവാണോ എന്ന് ചോദിച്ചു അച്ഛൻ. അല്ലെ, എല്ലാവരും വന്നിട്ട് നിങ്ങൾ കട്ട് ചെയ്തോ, എനിക്കിപ്പോ ഒരു കഷ്ണം ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞു. അപ്പൊ ഇവനെന്തോ തീറ്റയുടെ അസുഖം ഉണ്ടെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ പറയുമ്പോ ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതി വിളിച്ചു. നിനക്കും വേണോ എന്ന് ശ്രുതിയോട് ചോദിക്കുക. വേണ്ട വേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരം മനുഷ്യനെ നാണം കെടുത്താനായിട്ടെന്നും പറഞ്ഞ് ശ്രുതിയോട് ദേഷ്യപ്പെട്ട ശ്രുതി അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ എടാ ആക്രാന്തം പിടിക്കാതെടാ എന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. ആക്രാന്തമല്ല, വൈറ്റ് ഫോറസ്റ്റ് ആയതുകൊണ്ട് ഒരു ടേസ്റ്റ് ചെയ്ത് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിച്ചിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ശ്രുതി ചമ്മി മൊത്തത്തിൽ. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ അടിമുടി നോക്കുക മോനെ. അതും കൂടെ കണ്ടപ്പോൾ മോനാകെ ഒരു പേടി. ഈ സമയത്ത് അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുക. അവരെ രണ്ടുപേരെയും കൂടെ കണ്ടപ്പോഴത്തേക്കും ഏതാണ്ട് ചെകുത്താൻ കുരിശ് കാണുന്നെന്ന് പറഞ്ഞതുപോലെ ഓടി അകത്തേക്ക് കയറി പോയി ചന്ദ്രമതി. അപ്പോഴത്തേക്കും നമ്മുടെ അമ്മ, എന്താ മോളെ സച്ചി നമ്മളോട് ദേഷ്യം കാണിക്കുമോ എന്ന് ചോദിച്ചു. പ്രശ്നം വല്ലതും ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് സച്ചേട്ടന് ശരത്തിനോടല്ലേ അമ്മേ ദേഷ്യം, നമ്മളോട് ദേഷ്യമൊന്നും ഇല്ലല്ലോ എന്ന് ദേവു അന്നേരം പറഞ്ഞു. മോളെ എനിക്കൊരു പേടിയാണെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അമ്മ ഇങ്ങ് വന്നേ വാന്ന് പറഞ്ഞ് ദേവു അമ്മയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ രേവതി ഇവരെ കണ്ടു. രേവതി ഓടി ഇറങ്ങി വന്നു. സച്ചിയും സന്തോഷമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അമ്മയെ കയറി വാ അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചു കേട്ടോ. മോളെ അമ്മ വരില്ലെന്നാ ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞപ്പം ചടങ്ങ് പിന്നെ എൻ്റെ മോളുടെ അല്ലേ, വിളിച്ചിട്ട് എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ എന്ന് അമ്മ ചോദിക്കുക. ആ സമയത്ത് അമ്മ വന്നേ ദേവ് വാന്നും പറഞ്ഞ് അകത്തേക്ക് വിളിച്ചു. അവരകത്തേക്ക് കയറി ചെന്നപ്പോൾ ആ വാ ഇരിക്കെ ലക്ഷ്മി ഇരിക്കെ എന്നും പറഞ്ഞ് അച്ഛമ്മയും അച്ഛനും കൂടെ അവിടെ വിളിച്ചിരുത്തി. ഈ സമയത്ത് ലക്ഷ്മി നിന്റെ മോനെവിടെ, അവനെന്താ വരാഞ്ഞേ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോഴത്തേക്കും അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക. അപ്പോൾ നമ്മുടെ ദേവു ചാടി കയറി പറഞ്ഞു അവന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന്. ഹാ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്ക് സച്ചിയുടെ ഭാവമൊക്കെ അങ്ങ് മാറി. എല്ലാവരും വന്നല്ലോ അച്ഛൻ, നമുക്ക് കേക്ക് കട്ട് ചെയ്തുകൂടെ എന്നൊക്കെ സച്ചിയോട് ചോദിക്കുവാണ്.
ശ്രുതി ചോദിക്കുക അച്ഛനോടായിട്ട്. അപ്പോഴത്തേക്കും ദേ മഹിമ വന്നു. മഹിമയെ കണ്ടപ്പോൾ ഇവർ ഞെട്ടി. മഹിമയെ കണ്ടപ്പോഴത്തേക്കും രേവതിയും അതുപോലെ സച്ചിയും അല്ലാതെയായി. അപ്പൊ മഹിമയെ കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം. ആ വാ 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 ഇരിക്കും മഹിമയെ വരുമെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ വലിയ കാര്യമായിട്ട് പറയുമ്പോൾ മഹിമ എന്തിനാ വന്നത്, എന്തെങ്കിലും വിശേഷം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എന്തിനാ ചന്ദ്രേ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ എന്താ ചോദിക്കുന്നത്, എന്തെങ്കിലും വിശേഷം ഉണ്ടോന്നോ? അപ്പൊ മഹിമ ഫംഗ്ഷന് വന്നല്ലേ എന്ന് ചോദിച്ചു. അമ്മയും അച്ഛനെയും വിളിക്കണമെന്ന് വർഷയോട് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. മഹിമ വർഷയുടെ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ മധുവേട്ട സ്ഥലത്തില്ല എന്ന് പറഞ്ഞു. സാരല്ല, മഹിമ വന്നല്ലോ, അത് തന്നെ വലിയ കാര്യമാണെന്ന് പറയാം. അപ്പൊ ഇരിക്കുന്നു പറഞ്ഞ വലിയ ഇത്. അപ്പോഴത്തേക്കും ലക്ഷ്മിയുടെ അടുത്ത് വന്നിരിക്കുകയാണ് നമ്മുടെ മഹിമ. അപ്പോൾ അതേ ഫംഗ്ഷന് വന്ന കാര്യങ്ങൾ, ഫംഗ്ഷന് വന്നതായതുകൊണ്ട് മഹിമയോട് മാറിയിരുന്നോളൂ, ഞങ്ങളുടെ അടുത്തേക്ക് വരരുതെന്ന് ദൈവത്തെ ഓർത്ത് പറയണമെന്ന് സച്ചി അച്ഛനോട് പറയാം. അവരുടെ മാലയും മോതിരവും എല്ലാം കാണാതായ ഞങ്ങളെടുത്തൊന്ന് പറയരുത് എന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. എടാ സച്ചി മിണ്ടാരിയടാ എന്നും പറഞ്ഞുകൊണ്ടെങ്കിൽ പറഞ്ഞു. എന്തിനിപ്പോൾ ഇവിടെ ഇതൊക്കെ പറയുന്നതിൻ്റെ കാര്യമൊന്നുമില്ല, ഒരു ഫംഗ്ഷന് തുടങ്ങിയ പ്രശ്നം വേറൊരു ഫംഗ്ഷനിൽ അവസാനിപ്പിക്കണമെന്ന് കരുതിയിട്ടാ ഇവരെ വിളിക്കാനായിട്ട് ഞാൻ വർഷയോട് പറഞ്ഞതെന്ന കാര്യം അച്ഛൻ ഇങ്ങനെ പറയാം. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ, എത്ര നാൾ പിണങ്ങിയിരിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു. മഹിമ ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും, ഒരു കുടുംബമാകുമ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുമെന്നൊക്കെ രവിയേട്ടനും അന്നേരം പറഞ്ഞു. അപ്പോഴത്തേക്കും മഹിമ രേവതിയെ വിളിച്ച് നിർത്തിയിട്ട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി, നിങ്ങളുടെ ഒരുമയും സന്തോഷവും എന്നും നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ thanks aunty എന്ന് പറഞ്ഞിങ്ങനെ നമ്മുടെ രേവതി ഉള്ളിൽ കലിപ്പം വെച്ചുകൊണ്ടാണ് മഹിമ പറയുന്നത്. സച്ചിക്ക് നന്നായിട്ട് അറിയാം. സച്ചി നേരം ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ.